Hello guys, welcome to my YouTube channel Smart Lit. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാള നാടക സാഹിത്യമാണ്. ഇതൊക്കെ നമ്മുടെ എക്സാമിന് ഒരു മാർക്കിനും രണ്ട് മാർക്കിനും എസ്സേ ആയിട്ടൊക്കെ ചിലപ്പോൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. കൂടുതലും ഒരു മാർക്കാണ് ഇത് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അഭിമാനകരമായ ഒരു ഭൂതകാലമോ ആശാവഹമായ ഒരു ഭാവിയോ മാ മലയാള നാടക സാഹിത്യത്തിന് കാണുന്നില്ല. നോവൽ സാഹിത്യം തഴച്ചപ്പോൾ നാടകത്തിന് തളർച്ച ബാധിച്ചു. കൂണുകൾ പോലെ നാടകങ്ങൾ മുളച്ചെങ്കിലും എല്ലാ എല്ലാം അല്പായുസ്സുകളായി ഇരുന്നു. അനുകരണ ഭ്രമവും ഭാവനദാരിദ്ര്യവുമാണ് നാടക സാഹിത്യത്തെ മുരടിപ്പിച്ചത്. എന്തുകൊണ്ട് മലയാളത്തിൽ നാടകങ്ങൾ വളർച്ചയിൽ വളർച്ചയെത്തിയില്ലെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കൂടിയാട്ടം, കഥകളി, തുള്ളൽ, പൊറാട്ടുകൾ, ചവിട്ടുനാടകം തുടങ്ങിയ ദൃശ്യകലാരൂപങ്ങളുടെ പ്രചാരമാണ് നാടക സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായതെന്ന് ഒരഭിപ്രായമുണ്ട്. കേരളത്തിൽ വിശ്വാസ വിശ്വോത്തരമായ പല ദൃശ്യകലാരൂപങ്ങളെയും പ്രചരിച്ചത് എന്നത് ശരി തന്നെ. അത് നാടകത്തിൻ്റെ വളർച്ചയെ എത്രമാത്രം പ്രതിരോധിച്ചുവെന്ന് ആലോചിക്കേണ്ടതുണ്ട്. നാടകാന്തം കവിത്വമെന്നാണല്ലോ ചൊല്ല്. അനുകരണ ഭ്രാന്ത് പിടിച്ച ഭാഷാകവികൾക്ക് നാടകരചനയ്ക്കാവശ്യമായ പ്രതിഫലമില്ലാതായിരുന്നുവെന്ന് കരുതാം. ആധുനിക കാലത്ത് നടപ്പിലായ പുതിയ സാമൂഹിക ജീവിതക്രമം, പാശ്ചാത്യ വിദ്യാഭ്യാസം, പത്രങ്ങളുടെ പ്രചാരം, ഇംഗ്ലീഷ് സാഹിത്യ സമ്പർക്കം, മതനിരപേക്ഷമായ സാഹിത്യ ദർശനം ഇവ ആധുനിക നാടകങ്ങളുടെ ആവിർഭാവത്തിന് കളമൊരുക്കി. ആദ്യകാല നാടകങ്ങൾ വിവർത്തനങ്ങളായിരുന്നു. ഷേക്സ്പിയർ നാടകങ്ങൾ പരി പരിഭാഷപ്പെടുത്തുന്നതിനും ഊരും പേരും മാറ്റി പ്രകാശിപ്പിക്കുന്നതിനും പലരും തയ്യാറായി. Kunjikuttan Thampuran Hamlet, A Govindan Pillai Lear രാജാവ്, കൈനിക്കര ദുരന്തദുഷങ്ക ഇവ സ്മരണീയം. മറ്റൊന്ന് സംസ്കൃത നാടകങ്ങളുടെ തർജ്ജമയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ശാകുന്തളം പരിഭാഷപ്പെടുത്തി. അത് അരങ്ങേറിയതോടെ സഹൃദയരിൽ നാടകകമ്പം കലാശലായി. പിന്നീടങ്ങോട്ട് സംസ്കൃത നാടകങ്ങളുടെ പരിഭാഷ നിരന്തരം ഉണ്ടായി. എ ആർ രാജ രാജവർമ്മ കാളിദാസൻ നാടകങ്ങളെല്ലാം പരിഭാഷപ്പെടുത്തി. കൂടാതെ ഭാസന്റെ സ്വപ്നവാസവദത്തം, മൃച്ഛകടികം, ചാരുദത്തൻ ഇവയും ചാത്തൻകുട്ടി മന്നാടിയാർ, ജാനകീപരിണയം, ഉത്തരരാമചരിതം ഇവയും തർമ്മ തർജ്ജമ ചെയ്തു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ആചാര്യചൂഡാമണി പരിഭാഷയും ഓർക്കേണ്ടതാണ്.
ഈ കാലത്ത് സംസ്കൃത നാടകങ്ങളുടെ മാതൃകയിൽ സ്വതന്ത്ര നാടകങ്ങളുമുണ്ടായി. കൊച്ചുണ്ണിത്തമ്പുരാന്റെ കല്യാണി നാടകം, കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ചന്ദ്രിക, കെ സി കേശവപിള്ളയുടെ ലക്ഷ്മീകല്യാണം, കുമാരനാശാന്റെ വിചിത്രവിജയം തുടങ്ങി പലതും എടുത്തു പറയാനുണ്ട്. ഇതിൽ കൽപ്പിതങ്ങളും പ്രഖ്യാതങ്ങളുമുണ്ട്. പുരാണകഥകളെ ഉപജീവിച്ച് രചിക്കപ്പെട്ട ഉമാവിവാഹം കൊച്ചുണ്ണിത്തമ്പുരാൻ, സുഭദ്രാർജുനം ഇക്കാവമ, നളചരിതം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, ഇങ്ങനെ പോകുന്നു ആ പട്ടിക. ഇതിന്റെ പിന്തുടർച്ചയാണ് സംഗീത നാടകങ്ങൾ. തമിഴ് നാടക സംഘങ്ങൾ, പവിഴക്കൊടി, നല്ല താങ്കൾ തുടങ്ങിയ കഥകൾ അരങ്ങേറിയപ്പോൾ കേരളത്തിലും സംഗീത നാടകത്തിന് പ്രിയമേറി. സി പി അച്യുതമേനോന്റെ വിനോദ ചിന്താമണി, മന്നാടിയാരുടെ രസികരജനി തുടങ്ങിയ സംഘങ്ങൾ പ്രസിദ്ധമാണ്. കെ സി കേശവപിള്ള സദരാ സദാരാമയുമായി രംഗത്ത് വന്നു. സി വിയുടെ ആഖ്യാനങ്ങളും ആശാന്റെ കരുണയും ഇക്കാലത്ത് നാടകരൂപം നൽകി അരങ്ങേറി. സി വിയുടെ പ്രഹസനങ്ങൾ ഇതിനൊരു വ്യതിയാനം കുറിച്ചു. സമകാല സാമൂഹിക പ്രശ്നങ്ങളെ ഉപഹസിച്ചുകൊണ്ട് സി വി പതിനൊന്ന് പ്രഹസനങ്ങൾ രചിച്ചു. ഇവ ഏറെക്കുറെ സ്വതന്ത്രരചന രചനകളായിരുന്നു. ചന്ദ്രമുഖി വിലാസം, കുറുപ്പിന്റെ തിരുപ്പ്, കുറുപ്പില്ലാ കളരി, ചെറുതേൻ, കൊളംബസ് ഇവ അതിൽ പ്രസിദ്ധകള പ്രസിദ്ധ കൃതികളാണ്. പാശ്ചാത്യ നാടകങ്ങളുടെയും ചിന്തയുടെയും സ്വാധീനമാണ് നാടകരചനയ്ക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പരിഷ്കാരഭ്രമം, സ്ത്രീ മേധാവിത്വം തുടങ്ങിയ വിഷയങ്ങളാണ് പ്രഹസനത്തിലെ പ്രതിപാദ്യം. സി വിയുടെ പിൻഗാമിയായി വന്ന ഇ വി കൃഷ്ണപിള്ളയും ഏതാനും പ്രഹസനങ്ങൾ രചിച്ചു. കള്ളപ്രമാണം, പ്രണയ കമ്മീഷൻ, ബി എ മായാവി, പെൺ പെണ്ണരശൂനാട് ഇവ സഹൃദയ പ്രശംസ നേടി. എൻ പി ചെല്ലപ്പൻ നായർ, മുൻഷി പരമുപിള്ള തുടങ്ങിയ ചിലരും പ്രഹസനവുമായി രംഗത്തുവന്നു. നാടകസാഹിത്യത്തിലെ വികാല വികാലാനുകരണങ്ങളും വിലക്കപ്പെട്ട രചനകളും ഉപഹസിച്ചുകൊണ്ട് മുൻഷി രാമക്കുറുപ്പ് എഴുതിയ ചക്കീചങ്ങരം ഇവിടെ ഓർക്കേണ്ടതാണ്. ഗൗരവമേറിയ വിഷയങ്ങളുടെ നാടകാവിഷ്കരണവും ഇക്കാലത്തുണ്ടായി. പാശ്ചാത്യ നാടകത്തിലെ ട്രാജഡികളുടെ മാതൃക പിന്തുടർന്ന് നാടകം രചിക്കാൻ ചിലർ മുന്നോട്ടുവന്നു. സി വിയുടെ അക്കായികളുടെ തുടർച്ചയായി ചരിത്രവിഷയമെടുത്ത് നാടകം നിർമ്മിച്ച ഇ വിയാണ് ഇതിൽ മുൻപൻ. അദ്ദേഹത്തിന്റെ സീതാലക്ഷ്മി, രാജകേശവദാസൻ ഇവ നിരന്തരം അരങ്ങേറി. അമ്മായിയമ്മപ്പോരിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട മറിയാമ്മ നാടകം, കൊച്ചപ്പൻ തരകൻ ഇന്നും പുതുമയുള്ളതാണ്. സാമൂഹികപ്രശ്നം പ്രതിപാദിക്കുന്ന ആദ്യത്തെ സീരിയസ് പ്ലേ ഇതുതന്നെ. കൈനിക്കരയുടെ വേലുത്തമ്പിദളവ വേഷങ്ങൾ, കാൽവരിയിലെ കൽപ്പപാദപം ഇവ വിജയക്കൊടി പാറിച്ചു. മലയാള നാടകസാഹിത്യം പരിവർത്തനദിശയിൽ എത്തിയ ഒരു ഘട്ടമായിരുന്നത്. തുടർന്ന് കൊട്ടാരങ്ങളും കോവിലകങ്ങളും വിട്ട് നാടകം ജനമധ്യത്തിൽ ഇറങ്ങി. നാടകത്തിൽ നവീന പ്രമേയങ്ങൾ അവതരിപ്പിക്കാനും പാശ്ചാത്യനാടകസങ്കേതങ്ങൾ പരീക്ഷിക്കാനുമുള്ള പ്രവണത ഇക്കാലത്ത് വളർന്നുവന്നു. സോഷ്യലിസം, റിയലിസം തുടങ്ങിയ ആശയങ്ങളുടെ കടന്നുകയറ്റമാണ് ഇതിൽ പ്രധാനം. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെ വിമർശിച്ചുകൊണ്ട് വി. ടി. ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, M. P. Bhattathiripad Ritumathi, M. R. Bhattathiripad മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം തുടങ്ങിയവർ നാടകരംഗത്തേക്ക് വന്നു. സ്ത്രീസ്വാതന്ത്ര്യമായിരുന്നു അവരുടെ മുഖ്യവിഷയം. ജന്മികുടിയാൻ വ്യവസ്ഥയിലെ സംഘർഷം നാടകമാക്കി കെ. ദാമോദരൻ പാട്ടബാക്കിയും ഇടശ്ശേരി കൂട്ടുകൃഷിയും മറ്റും അവതരിപ്പിച്ചു. ആധുനിക നാടകങ്ങളുടെ വളർച്ച അവിടം മുതലാണ് ശക്തിപ്രാപിച്ചത്. മലയാള നാടകത്തിൽ പാശ്ചാത്യനാടകസംസ്കാരം ശരിക്കും സമന്വയിപ്പിച്ചത് എൻ. കൃഷ്ണപിള്ളയാണ്. ഇബ്സന്റെ വിശ്വോത്തരകൃതികളുടെ മാതൃകയിൽ ഗാർഹികപ്രശ്നങ്ങളുടെ സങ്കീർണതകൾ പരിമിതമായ കഥാപാത്രങ്ങളിലൂടെ വികാരതീവ്രതയോടുകൂടി പ്രതിപാദിച്ചു. ദീർഘസംഭാഷണങ്ങളും ആത്മഗതങ്ങളുമൊഴിവാക്കി പ്രതിപാദ്യത്തിനനുയോജ്യമായ കഥാപാത്രങ്ങളെ നിരത്തി തികച്ചും സ്വാഭാവികമായ ആവിഷ്കരണമായിരുന്നു. ഇക്കാലത്ത് സ്വതന്ത്രമായ രചനാതന്ത്രമുപയോഗിച്ച നാടകകർത്താക്കളായിരുന്നു പുളിമാനയും സമത്വവാദി സി. ജെ. തോമസും. ആ മനുഷ്യൻ നീ തന്നെ, വിഷവൃക്ഷം, അവൻ വീണ്ടും വരുന്നു മുതലായവ. G. Sankaran Pillai, P. A. Warrier, S. L. Puram മുതലായവർ ഇതിന്റെ പിന്തുടർച്ചയാണ്. സ്ത്രീസമത്വം, ദേശാഭിമാനം, ആക്ഷേപഹാസ്യം, വർഗസമരം തുടങ്ങിയ എല്ലാത്തരം ചിന്താധാരകളും മലയാള നാടകത്തിൽ കടന്നുകൂടി. എൻ. എൻ. പിള്ളയുടെ പ്രേതലോകം, ഈശ്വരനറസ്റ്റ്.
ക്രോസ് ബെൽറ്റ്, കാ കാപലിക തുടങ്ങിയ നാടകങ്ങൾ അരങ്ങു തകർത്തു. തോപ്പിൽ ഭാസിയും കെ പി എസ് സി നാടകം എന്ന നാടക സംഘവും കേരള സാമൂഹിക മണ്ഡലത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, മുടിയനായ പുത്രൻ, ശരശയ്യ, അശ്വമേധം തുടങ്ങിയ നാടകങ്ങൾ അവതരണത്തിലും ആവിഷ്കരണത്തിലും വൈചിത്ര്യം പുലർത്തി. നാടകത്തെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റിയത് ഭാസിയാണ്. കെ ടി മുഹമ്മദിൻ്റെ നാടകങ്ങൾ സാമൂഹ്യ നവീകരണം ലക്ഷ്യം വെച്ചുള്ള വെച്ചുള്ളതാണ്. നാടകക്കളരി, തനത് നാടകവേദി തുടങ്ങിയ ആശയങ്ങളും ഈ കാലത്ത് പൊന്തിവന്നു. ആണ്ടുതോറും നൂറുകണക്കിന് നാടകങ്ങൾ അരങ്ങേറുന്നുണ്ട്. ചിലതൊക്കെ അരങ്ങിൽ ശോഭിച്ചാലും കലാമൂല്യം കമ്മിയാണ്. ശ്രീ എം കൃഷ്ണൻ നായർ പറഞ്ഞതുപോലെ മലയാള നാടകസാഹിത്യം ഇന്നും ചപ്പുചവറ് നിറച്ച ഒരു വണ്ടിയാണ്.